എമ്പുരാൻ സിനിമയുടെ പേരിലെ വിവാദങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ച് മോഹൻലാൽ. സിനിമയിലെ ചില ഭാഗങ്ങൾ കുറേ പേർക്ക് വലിയ മനോവിഷമമുണ്ടാക്കിയെന്നും തനിക്കും എമ്പുരാൻ ടീമിനും ഇതിൽ ഖേദമുണ്ടെന്നും മോഹൻലാൽ Facebook ഇൽ കുറിച്ചു. സിനിമയ്ക്കെതിരായ ആർ എസ് എസ് ഭീഷണി ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു.
എമ്പുരാൻ സിനിമയിലെ ചില ഭാഗങ്ങളെ ചൊല്ലി വിവാദമുയർന്ന സാഹചര്യത്തിലാണ് മോഹൻലാൽ തന്നെ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. സിനിമയിലെ ചില ഭാഗങ്ങൾ കുറെ പേർക്ക് വലിയ മനോവിഷമമുണ്ടാക്കി. ഇതിൽ തനിക്കും എമ്പുരാൻ ടീമിനും ഖേദമുണ്ടെന്നും മോഹൻലാൽ Facebook ഇൽ കുറിച്ചു. സിനിമയിൽ നിന്ന് ചില ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ തീരുമാനിച്ചെന്നും മോഹൻലാൽ. മോഹൻലാലിന്റെ Facebook പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചു. സിനിമയ്ക്കെതിരെ ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസറിലെ ലേഖനത്തിൽ വിമർശിച്ചിരുന്നു. B J P R S S നേതാക്കളും വിമർശനവുമായെത്തി. എന്നാൽ സിനിമയെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. സംഘപരിവാർ വിദ്വേഷ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്ന സന്ദർഭത്തിലാണ് ഇന്നലെ സിനിമ കണ്ടതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സിനിമയ്ക്കെതിരായ ആർ എസ് എസ് ഭീഷണി ആശങ്കപ്പെടുത്തുന്നതെന്നും ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും മുഖ്യമന്ത്രി Facebook ഇൽ പറഞ്ഞു. എമ്പുരാൻ കാണുമെന്ന് വി ഡി സതീശൻ Facebook ഇൽ വ്യക്തമാക്കി. Twenty four Kochi.